നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
Chief സെക്രട്ടറിക്ക് തിരുവഞ്ചൂരിന്റെ ഊരുവിലക്ക്. സർക്കാരിന്റെ കാര്യങ്ങളിൽ ചീഫ് സെക്രട്ടറി അഭിപ്രായം പറയേണ്ടെന്ന് കായികമന്ത്രി തിരുവഞ്ചൂർ. മാധ്യമങ്ങളെ കാണരുതെന്നും നിർദ്ദേശം. ചീഫ് സെക്രട്ടറിയെ പരസ്യമായി ശാസിക്കണമെന്ന് തിരുവഞ്ചൂർ മന്ത്രിസഭായോഗത്തിൽ. പ്രസ്താവന ശരിയായില്ലെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും. പ്രസ്താവനകൾ നടത്തുമ്പോൾ മുഖ്യമന്ത്രിയോട് ആലോചിക്കണമെന്ന് നിർദ്ദേശം. യോഗത്തിൽ ചീഫ് സെക്രട്ടറിയുടെ ഖേദപ്രകടനം. പ്രസ്താവന നടത്തിയത് നല്ല ഉദ്ദേശത്തോടെയെന്ന് ജിജി തോംസൺ. മാധ്യമങ്ങളെ കണ്ടത് ഡൽഹി ശൈലിയിൽ. മാനം മതി, മടക്കിയ കോടി വേണ്ട. ലാലിസത്തിന്റെ പണം തിരികെ വാങ്ങേണ്ടെന്ന് മന്ത്രിസഭായോഗത്തിൽ തീരുമാനം. പണം തിരികെ വാങ്ങുന്നത് സർക്കാരിന്റെ അന്തസ്സിന് ചേർന്നതല്ലെന്ന് വിലയിരുത്തൽ. പണം തിരിച്ചു നൽകുമെന്ന മോഹൻലാലിന്റെ നിലപാട് മന്ത്രിസഭായോഗം തള്ളി. ലാലിന് പിന്തുണയുമായി മമ്മൂട്ടി. ലാലിസത്തിനായി സർക്കാർ നൽകിയത് 1 കോടി 63 ലക്ഷം. തിരികെ നൽകുന്നത് സ്വന്തം അക്കൗണ്ടിലെ പണമെന്ന് ലാൽ. ദുരന്തം വിട്ടുമാറാത്ത ഏഷ്യൻ വിമാനങ്ങൾ. തായ്വാനിൽ വിമാനം നദിയിൽ വീണ് 9 മരണം, 3 പേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് 58 യാത്രക്കാരുമായി തായ്പേയിയിൽ നിന്ന് പറന്നുയർന്ന വിമാനം. ട്രാൻസേഷ്യയുടെ ടർബോ പ്രോപ്പ് വിമാനത്തിന്റെ ചിറകുകൾ പാലത്തിൽ തട്ടി നദിയിലേക്ക് വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ. മരണസംഖ്യ ഇനിയും കൂടിയേക്കും. രക്ഷാപ്രവർത്തനം തുടരുന്നു. അപകട കാരണം കനത്ത മൂടൽമഞ്ഞെന്ന് പ്രാഥമിക നിഗമനം. കണ്ണില്ലാത്ത ക്രൂരത, കയ്യോടെ പ്രതികാരം. നടുക്കുന്ന ക്രൂരതയുമായി IS ഭീകരത. അതേ നാണയത്തിൽ ജോർദാന്റെ പ്രതികാരം. ജോർദാൻ പൗരനായ പൈലറ്റിനെ ചുട്ടുകൊന്നതിന് ഭീകര വനിത സാജിദ അൽ റഷ്വിയെ ജോർദാൻ തൂക്കിലേറ്റി. സാജിദയെ മോചിപ്പിക്കാത്തതിന് പ്രതികാരമായി IS ഭീകരർ ചുട്ടുകൊന്നത് ജോർദാൻ പൗരനായ മുവാദ് അൽ കസൈസ്ബിയെ. കിരാത ദൃശ്യങ്ങൾ ഇന്റർനെറ്റിലൂടെ പുറത്ത്. പൈലറ്റിന്റെ കൊലയ്ക്ക് പ്രതികാരമായി ഭീകര വനിത സാജിദയ്ക്കൊപ്പം IS അംഗം സിയാദ് കാർബോലിയെയും ജോർദാൻ തൂക്കിക്കൊന്നു.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.